ഹായ്, അസ്സലാമു അലൈക്കും. izazahan home gardenന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കട്ടെ. ഈ വീഡിയോ ദുബായിൽ നിന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഞങ്ങളിപ്പോൾ പിന്നെ ദുബായിൽ നിന്ന് ജുമൈറ ബീച്ചിലേക്ക് പോണ ഒരു കാഴ്ചയാണ് ഇത്. ഇപ്പം ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദുബായ് ജുമൈറ ബീച്ചിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ പിന്നെ ജുമൈറ ബീച്ചിലേക്ക് പോവാണ്. ഞാനും മോനും ചിന്നും മോളും ഇസമോളും ഉണ്ട് കേട്ടോ. മറ്റേ മോളും മറ്റവരൊന്നും വന്നിട്ടില്ല കേട്ടോ. ഞങ്ങൾ മാത്രമാണ് ഇപ്പം പോണത് കേട്ടോ. അവരാരും അറിയില്ല ഞങ്ങൾ പോണത്. ഞങ്ങൾ പെട്ടെന്ന് തീരുമാനിച്ചാണ്. മോളിങ്ങനെ പറഞ്ഞപ്പോൾ മോൾക്ക് ബീച്ചിൽ പോകണം ബീച്ചിൽ പോകണമെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ പോയതാണ്. മോക്കിനെ ഇടയ്ക്കിടയ്ക്ക് പുറത്തു പോകണമെന്നറിയും. അവിടുന്ന് ഇങ്ങനെ വെറുതെ ഇരിക്കുക, റൂമിലിങ്ങനെ ഇരിക്കുന്നത് കണ്ടുകൂടാ. ഇങ്ങനെ എവിടെയെങ്കിലും പോയി കൊണ്ട് നിൽക്കണം. ഇവിടെ നിന്ന് അങ്ങനെ പോകണമായിരുന്നല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും, izazahan home garden നല്ല വളരെ ചെറിയ തുച്ഛമായ വിലക്കുറവിൽ ചെടികൾ നിങ്ങൾ സെയിലാക്കുന്ന ആളായിരുന്നു. പെട്ടെന്ന് ഞങ്ങൾക്ക് എനിക്ക് ഈ ഒരു യാദൃച്ഛികമായി പെട്ടെന്ന് എനിക്കൊരു ഒരു ഭയങ്കര ഒരു എന്താ പറയുക, എന്റെ എന്റെ ജീവിതത്തിലേക്ക് ഒരു ഭയങ്കര ട്രാജഡി വന്നിട്ട് അതുകൊണ്ട് ഞാനതൊക്കെ മാറ്റി ഇപ്പം ഇങ്ങനത്തൊക്കെ വീഡിയോ ആണ് ഇടുന്നത്. അപ്പോൾ ഇതിനെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം ഇനി ഞാൻ ഇടില്ല എന്നല്ല, ഞാൻ ചെടിയിലെ വീഡിയോസൊക്കെ ഇടും. കുറച്ചൊക്കെ കഴിഞ്ഞാൽ ഞാൻ ഇടും കേട്ടോ. അപ്പോൾ ഞാൻ സെയിൽ വീഡിയോ ഇടും, ഇടാൻ ഇടുന്നതാണ്. ഇപ്പം ഞാൻ ഇങ്ങനത്തൊക്കെ വീഡിയോ കുറേ എടുത്ത് വെച്ച് നോക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് ഇടട്ടെ എന്ന് വിചാരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ജുമൈറ ബീച്ചിൽ എത്തിയതാ. മോന് പറയുന്നുണ്ട് ഇവിടെ നിന്ന് വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞിട്ടിപ്പോൾ പറയുന്നുണ്ട്. ഞാൻ അങ്ങനത്തെ ഒന്നും എടുക്കുന്നില്ല, കുറച്ചൊക്കെ എടു ഞങ്ങളെ കാര്യം മാത്രമൊക്കെ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പം എന്തൊരു രസമാണ് ഈ ബീച്ച് കാണാൻ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
ഞങ്ങളിങ്ങനെ നടന്ന് പോവാണിതാ. സൺസെറ്റിൻ്റെ ഒരു വ്യൂസ് കണ്ട എന്ത് രസമാണ് സൺസെറ്റ്, സൂര്യൻ അസ്തമയം. ഞങ്ങളിതാ ഇവിടെ എത്തി. ഇവിടെയൊക്കെ ഇങ്ങനെ ഒന്ന് നോക്കിക്കാണാൻ ഇത് ഭംഗിയാ കാണാൻ അല്ലേ?
വെറുതെ
ഇസമോൾക്ക് ഇങ്ങനെ നടക്കണം എന്ന് പറഞ്ഞു. പൂഴിയിൽ മണ്ണ് ചവിട്ടണം, മണ്ണ് ചവിട്ടാൻ അവിടെ എത്തിയാൽ മണ്ണ് ചവിട്ടാൻ പൂതിയാവില്ല ഇവർക്കൊക്കെ. അങ്ങനെ മണ്ണിൽ കൂടെ നടക്കുകയാണ്, പൂഴിക്കൂടെ നടക്കുന്നു. ഞാനും ഇസമോളും ഇങ്ങോട്ട് ഇറങ്ങിയതാണ് മണ്ണ് ചവിട്ടാനൊക്കെ. അങ്ങനെ ഞങ്ങളിത് അവിടെയൊക്കെ ഇങ്ങനെ
ശരി ഇട്ടത്.
ഇത് കൂടെ അത് കൂടെ ഇങ്ങനെ നടന്ന് ഇങ്ങനെ പോകുമ്പോൾ മോളൊരു ഫോട്ടോ എടുക്കട്ടെ എന്ന് പറഞ്ഞു.
കൈ പിടിക്കണം, കൈ പിടിക്കണം.
മോന് ചിന്നു ഇവിടെ തന്നെ ഇരുന്നു, അവനവിടെ ഇരുന്നു.
നമ്മളെ
ഞങ്ങളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതാണ്.
ആയ്.
ആ മോളെ തിരിഞ്ഞിക്കാൻ പറഞ്ഞപ്പോൾ തിരിഞ്ഞു നിന്നതാണ് ഇങ്ങനെ അങ്ങോട്ട്.
നമ്മളിങ്ങനെ നടക്കണ്ട, നടക്കുക, നടക്ക. മണ്ണ് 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 വരരുത്,
മോൾക്ക് ഭയങ്കര വികൃതിയാണ്. അതുകൊണ്ട് മോളെ
മണ്ണ് വരരുത്. വാ അപ്പൊ അമ്മ അമ്മ.
നല്ലോണം പിടിക്കുക, നല്ല ശ്രദ്ധിക്കുക വേണം. ഒരു വികൃതി കുട്ടിയാണ് മോള്.
എനിക്കില്ലേ
അപ്പൊ ഞങ്ങൾ മോളെയും കൊണ്ട് ഇങ്ങനെ ഇതിലൊക്കെ ഇങ്ങനെ നടക്കാൻ ഇറങ്ങി. ഇങ്ങനെ ഞാനും ഞാനും മോളും കൂടി നടക്കാൻ ഇറങ്ങിയത്.
ഇത് ഒരു ബോട്ട്
എല്ലാവരും ഉണ്ടെങ്കിൽ പിന്നെ ഒരു രസമായിരുന്നു. അപ്പോൾ മറ്റ് ആർക്കും എന്താ പറയുക, ഞങ്ങൾ ഇറങ്ങിയത് ഇറങ്ങുമ്പോൾ പ്ലാൻ ചെയ്തിട്ടല്ല ഇറങ്ങിയത്. അതുകൊണ്ടാണ് എല്ലാവരും കൂടി ഒരുമിച്ച് വരാഞ്ഞത്. മോളും ഫാമിലി ഇല്ല, പിന്നെ ഞങ്ങളെ വേറെ ഫാമിലിയൊക്കെ ഉണ്ട് ഇവിടെ, കുടുംബക്കാരൊക്കെ ഉണ്ട്. ഇവരൊക്കെ ഇവരൊന്നും അറിയില്ല. അവർക്കൊന്ന് ലീവ് എല്ലാ ദിവസവും ലീവ് ഉണ്ടാവും ചെയ്യും. ഇങ്ങനെ ഞാനും മോളും ഇതാ അങ്ങോട്ട് ഇങ്ങനെ ബീച്ചിനടുത്ത് ഇങ്ങനെ അവർക്ക് വെള്ളം ചവിട്ടണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്തൊരു ഭംഗിയാണ് കാണാനില്ലേ. ബീച്ചിലേക്ക് നോക്കിയാൽ ഒരു പ്രത്യേക ഭംഗി തന്നെയല്ലേ കാണാൻ. ബീച്ചിൽ വെള്ളത്തിലേക്ക് ഇങ്ങനെ നോക്കിക്കുമ്പോൾ നമ്മളെ ടെൻഷനൊക്കെ ഇങ്ങനെ ഇങ്ങനെ കുറയുന്ന കുറയുന്ന പോലെ തോന്നൂലേ.
നല്ലൊരു നല്ല സുഖമുണ്ട് ഇതിൽ കൂടെ ഇങ്ങനെ നടക്കാൻ. നല്ല എന്താ പറയുക,
രസാ കാണാനില്ലേ, എന്ത് രസാ, എന്ത് രസാ കാണാന്, നല്ല രസമുള്ളത് അല്ലേ? ഇതൊക്കെയാ നല്ല രസമുള്ള കോഴിതാ ഇതൊക്കെ.
നല്ല രസമുള്ളൊരു മണ്ണില്ലേ, പൂഴിമണ്ണ് കണ്ടോ, ഒരു വൃത്തിയാക്കിയിട്ട മാതിരിയുണ്ട്, കഴുകി വൃത്തി വൃത്തിയാക്കിയിട്ട പോലുള്ള മണ്ണ്. അപ്പം നമ്മളവിടെ ഇരുന്ന് നമുക്ക് മണ്ണിൽ കളിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാനും മോളും അവിടെ ഇരുന്ന് മോളിങ്ങനെ എന്തൊക്കെയോ കളിക്കുന്നുണ്ട്. എന്താ രസം വെള്ളം കാണാനില്ലേ, ഇരട്ടിച്ച് ഇങ്ങനെ വരുന്നതൊക്കെ കാണാൻ എന്തൊരു ഭംഗിയാണ്.
അങ്ങോട്ട് പോകാൻ പോകാൻ പാടില്ല, പോകാൻ പാടില്ല. ഏ കടൽ അങ്ങോട്ട് അങ്ങോട്ട് കൊണ്ടുപോകും നമ്മളെ, കടൽ കൊണ്ടുപോകും ഒക്കെ നമ്മളെ കടൽ അങ്ങോട്ട് കൊണ്ടുപോയി പോവും. കടല് അങ്ങോട്ട് കൊണ്ടുപോകും. ആയ് രസാ കാണാനില്ലേ? അങ്ങോട്ട് പോയ കടല് കൊണ്ട് മോളെ, കടൽ നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോയാലേ നമ്മള് തിരിച്ചിട്ടൂല. ആ നമുക്ക് മുന്നൊക്കെ മോളുണ്ടാവൂല, മുന്നൊക്കെ മോളുണ്ടാവൂല. പിന്നെ
ആ ഇപ്പം ഞങ്ങളിതാ ഒരു ആ അപ്പം ഉണ്ടാക്കി, പുട്ടുണ്ടാക്കി, ഇനിയിപ്പോൾ ഒരു കൊട്ടാരം ഉണ്ടാക്കാൻ പോകുന്നതാണ്.
ഏ നമുക്ക് എണീക്കാൻ കഴിയത്തില്ല.
കടൽ തീരത്തൊരു കൊട്ടാരം ഉണ്ടാക്കാൻ പോകുന്നതാണ് ഞാനും ഇസമോളും.
അല്ല നിങ്ങൾക്ക്
എങ്കിലും എന്ത് സന്തോഷമാണ് നമ്മൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്താൽ. കൂടെ നിന്നുകൊണ്ട് കൊട്ടാരം ഉണ്ടാക്കി കൊട്ടാരം ഇവിടെ പൊളിക്കുന്നുണ്ട്, കിട്ടുന്നുണ്ട്, അടയ്ക്കുന്നുണ്ട്.
റോഡ് അടഞ്ഞു പോയി. ഇവിടെ റോഡ് അല്ലേനോ?
അതിന് നമ്മുടെ കാട് ഉണ്ടാക്കണ്ടേ? കാട് കാട്.
തുരങ്കം
ഒരു മീനത്
തുരങ്കം ഉണ്ടാക്കുകയാണ് ബീച്ചിൽ. ആരും ഇല്ലല്ലോ, ഞങ്ങൾ രണ്ടാൾ മാത്രമേ ഉള്ളൂ.
ഇത്
മോളെ അബ്ബയും ഉമ്മയും അവിടെ മുകളിലേക്ക് ഇരിക്കുകയാണ്.
ഒന്ന് ചിരിക്ക്. ഇതാരുണ്ടാക്കി?
അവിടെ
ആരുണ്ടാക്കി ഇത്? ഇതാരുണ്ടാക്കി?
ഇത് നാല്
അതെന്റെ പേരെന്താ?
S S
എന്താ അങ്ങോട്ട് നോക്കി പറ.
S S
എന്താ പേര്?
എന്തൊക്കെയോ പറയുന്നുണ്ട്.
അങ്ങോട്ട് നോക്കി പറ.
S S
ഇസാ സ്ലീം.
ഞാനിങ്ങനെ ഉണ്ടാക്കി കൊടുത്താണ്
സ്ഥാനത്ത്
അതിലേക്കുള്ള വഴി. പക്ഷെ ഓളിങ്ങനെ അവിടെ പോയിട്ടിട്ട് ഇങ്ങനെ പറയാറൊക്കെ ഇതൊക്കെ അവിടെ ഇങ്ങനെ ഇടണോ ഒക്കെ എന്തൊക്കെയോ പറയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ബീച്ച് ബീച്ചിൻ്റെ കുറച്ച് കൂടി മുമ്പോട്ട് നിന്ന് കുട്ടികളൊക്കെ ഇങ്ങനെ വന്നുന്നുണ്ട്, അതിൽ കുളിക്കുന്നുണ്ട്. മോൾക്ക് ഇങ്ങനെ അത് കണ്ടിട്ട് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ വെള്ളത്തിൽ ചവിട്ടാനിങ്ങനെ തോന്നുന്നുണ്ട്. എനിക്ക് വെള്ളത്തിൽ ചവിട്ടാൻ ഭയങ്കര ഇഷ്ടമാണ് പക്ഷെ മോൾക്ക്. പക്ഷെ എനിക്ക് ഭയങ്കര പേടിയാണ് വെള്ളത്തിൽ ചവിട്ടാനും. വെള്ളം കാണുമ്പം തന്നെ പേടിയാണ്. ദൂരെ കണ്ടില്ലേ ബോട്ടോ ബോട്ടൊക്കെ പോണത്. പിന്നെ അപ്പുറത്ത് എന്തൊക്കെയോ ലൈറ്റിൻ്റെ ഒക്കെ പരിപാടി. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. പിന്നെ ഞങ്ങൾ പൂഴി കളിക്കാൻ തുടങ്ങി. അവലൂസ് പൊടി പോലത്തെ പൂഴി മണൽ
ഒരണ്ണ പഠിക്ക.
വരൂ.
ഇങ്ങനെ പൊട്ട ഭക്ഷണം പൊട്ട ഭക്ഷണം കിട്ടി.
ഇത് പറ്റില്ല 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 പറ്റില്ല.
അങ്ങനെ ചാടി കളിക്കുക, തുള്ളി കളിക്കുക, ഇതൊക്കെ തന്നെ.
പൊട്ട ഭക്ഷണം കിട്ടുന്നുണ്ട്.
പറ്റില്ല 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 പറ്റില്ല. കണ്ണിലേക്ക് കേട്ടോ. അപ്പൊ അപ്പം ഉണ്ടാക്കിക്കോ.
അമർത്തി വെക്കുന്നുണ്ട്.
കൂട്ടിട്ട് ഇവിടെ ഇവിടെ ഇത് മേലെ തുടക്കരുത്. ഇവിടെ ഒരു ഇതുണ്ടാക്കി കൂട്ടി വെച്ചോ, കൊറേ കൂട്ടി വെച്ചോ. ഇങ്ങനെ ഇത് ഇതൊന്ന് കൂട്ടി കൊറേ കൂട്ടി വെക്ക്.
നമുക്ക് രണ്ടാൾക്കും
ഇങ്ങനെ പുട്ടുണ്ടാക്കുക, പൊട്ടിക്കുക, ഇതന്നെ പണി.
അങ്ങനല്ല, ഞാൻ കാണിച്ചില്ല.
ചിരട്ടൊന്നും കിട്ടാനില്ലല്ലോ. അവളെ കളിക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ട് കുറേ വണ്ടിയിൽ, അതെടുത്തിട്ടുമില്ല.
നമുക്ക് വലിയ പൂവിന്റെ കയ്യിലെത്തണം.
ഇവർക്ക് കുറേ കളിക്കുന്ന സാധനങ്ങളുണ്ട്. ഇങ്ങനെ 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 ബീച്ചിലും പാർക്കിലൊക്കെ പോയാൽ ഇങ്ങനെ കളിക്കാനുള്ള മണ്ണ് മാന്താനും മണ്ണ് കോരാനും കോരിയും കളിയാനും ബക്കറ്റും ഇങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്.
നിക്ക്
ഇവരിപ്പോഴാണല്ലോ ഇത് മണ്ണ് എല്ലാം കളിക്കുന്നുള്ളൂ, മണ്ണ് കാണുന്നുള്ളൂ.
തുരങ്ക തുരങ്ക
ഇങ്ങനെ പുറത്ത് പോകുന്ന സമയത്ത് അല്ലാതെ ഫ്ലാറ്റിൽ ഇങ്ങനെ പിന്നെ റൂമിൻ്റെ ഉള്ളിൽ കഴിയല്ലേ. അപ്പം ഞാനിത് ഒന്നും കൂടി ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഇത് നേരത്തെ ഉണ്ടാക്കി, പിന്നെ ഒന്നും കൂടി ഉണ്ടാക്കി.
നിക്ക് നിക്ക്. അവിടെ ഇനി ഇടരുത്, അവിടെ ഇടരുത്. കാല് കാലേശം എടുത്തേക്കുമ്പോൾ
നമ്മൾ കുഴി ഉണ്ടാക്കല്ലേ?
ആ അതെ, ഇങ്ങനെ ഇങ്ങനെ ഇത് റോഡ് വഴി ഇവിടെ.
കൊത്ത സാധനങ്ങളൊക്കെ ഇങ്ങനെ
ഇനി ഇവിടെ ഇടല്ലേ, ഇവിടെ ഇടരുത്, അവിടേക്ക് ഇട്, അവിടേക്ക് ഇട്. ഇവിടെ ഇടരുത്, ഇവിടെ ഇടരുത്. ഇവിടെ ഇങ്ങനെ ചുറ്റും ഇങ്ങനെ ഇതാക്കിയതാ. ഇവിടെ ഇങ്ങനെ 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 ഇവിടെ ഒരു വഴി.
ഹലോ ഗൈസ്, നമ്മൾ ഇനി ഈ സാധനങ്ങൾ എഴുതിയത് കൊടുത്തതാ. നമ്മൾ കുഴി ഉണ്ടാക്കല്ലേ?
ഇതിലിങ്ങനല്ല.
ദാ ഇങ്ങോട്ടേക്ക്.
കാലോടാക്ക.
കയ്യ്
തുരങ്കം ഉണ്ടാക്കി, തുരങ്കം പിന്നെ ഉണ്ടാക്കി.
നമ്മൾ
പോയി കയ്യ് കുമ്പളോ ചീത്ത കുമ്പളോ അവിടെ പോയി കയ്യ് കയ്യ് വരിക. പോരെ പോരെ.
ആ നീ മണിക്ക നീ മണിക്ക.
ഏ
നമുക്കില്ലേ കുയൂല് ഈ സാധനങ്ങളില്ലേ, കുയൂല് നമുക്ക് നമുക്ക് ഇതൊക്കെ ഇട്ട് അയ്യോ ഇതൊന്നു.
പിന്നെ മുന്നേക്ക് മോളുണ്ടാവുക.
പിന്നെ മോൾക്ക് വെള്ളത്തിൽ ചവിട്ടണം തന്നെ പറയുന്നത്. പിന്നെ ഞങ്ങൾ കുറച്ചുകൂടി താഴോട്ട് പോയി, ഇങ്ങനെ വെള്ളത്തിനടുത്തേക്ക് പോയി. എനിക്ക് പേടിയാണ് വെള്ളം കാണുമ്പോൾ, എനിക്ക് ഭയങ്കര പേടിയാണ്. ചെറിയ വെള്ളക്കെട്ടൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്.
നിക്ക് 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 നിക്ക്.
ദൂരത്ത് കണ്ട കാഴ്ച ഉണ്ടല്ലോ, എന്തൊരു ഭംഗിയല്ലേ. വെള്ളം വരുന്നത് കണ്ടിട്ട് എന്ത് രസമാണ്.
ആയ് എനിക്ക് എനിക്ക് പേടിയാണ്. എൻ്റെ അടുത്ത് പോകാൻ എനിക്ക് പേടിയാണ്, എനിക്ക് പേടിയാണ്, എനിക്ക് പേടിയാ. വെള്ളം ചൂട് എനിക്ക് പേടിയാ, എനിക്ക് പേടിയാ, പേടി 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 എനിക്ക് പേടിയാ, പേടിയാ. നമ്മൾ കുറേ ആള് വേണം എന്നാലേ ചവിട്ടാൻ പറ്റുള്ളൂ. നമ്മൾ കുറേ ആള് വേണോ എന്നാലേ ചവിട്ടാൻ പറ്റുള്ളൂ.
ഇങ്ങനെ വെള്ളം വന്നതും പോരാൻ പറഞ്ഞു. മോൾക്ക് വെള്ളം ചവിട്ടണം എന്നാ. ഞാൻ ചവിട്ടണതിന് കുറച്ച് ബാക്കോട്ടാണ് വന്നത്. അപ്പോൾ ഓൾക്ക് വെള്ളം ചവിട്ടണം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ. അത് ഓള് പെട്ടെന്ന് എൻ്റെ കൈ, ഓളെ കൈ എൻ്റെ കയ്യിൽ നിന്ന് അങ്ങോട്ട് വിടിയിച്ചുകൊണ്ട് ഓടാൻ നോക്കി. ഞാനങ്ങോട്ട് പേടിച്ച് എൻ്റെ നെഞ്ചത്തൊന്നും കൊണ്ട് ആളെ പോയി. പെട്ടെന്ന് ഞാൻ പേടിച്ചു കിട്ടുക ഒരു നിമിഷം നേരം. എന്താ വെച്ചാൽ പെട്ടെന്ന് നമ്മൾ എന്താ ചെയ്യാന്നുള്ളത്, മോള് ചെറുതല്ലേ, അത് വെള്ളത്തിലങ്ങോട്ട് പോയിട്ടാണ് ഞാനാ ഉള്ള ഞാൻ പേടിച്ചു അന്നേരം.
അപ്പൊ ഞാൻ അറിയാ, അപ്പൊ ചീത്ത അറിയാ.
കളിക്ക് ഇത് തൊട്ട് ഇത് തൊട്ട് വെള്ളം. മതി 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 മതി
പിന്നെ ഞങ്ങൾ വേഗം എന്നിട്ട് അവിടുന്ന് വേഗം വിട്ട്.
മതി മതി
ഇനി വെള്ളത്തിൽ കളിയില്ല, ഇനി വേഗം പോവുക അങ്ങോട്ട്.
കാലില് കാണാൻ പോയാലോ?
അങ്ങനെ അവിടെ മേലോട്ട് കയറി അവിടെ കുറച്ച് സൈക്കിളൊക്കെ ചവിട്ടി. സൈക്കിൾ എടുത്തിരുന്നു, അത് വണ്ടിയിലുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് കൊണ്ടുവന്ന് അവിടുന്ന് സൈക്കിള് ചവിട്ടി കുറച്ച്. അതിൻ്റെ ഇടയ്ക്ക് മേലൊക്കെ കഴുകി വന്നതാണ്.
ഈ സാധനം നമ്മൾ വരുന്നില്ലല്ലോ.
പിന്നെ കുളിക്കാനും കഴുകാനൊക്കെ ഉള്ള ചില വെള്ളവും പൈപ്പൊക്കെ ഉണ്ട്. അതിൽ കഴുകി വന്നാണ്. ഇത് കുറച്ച് സൈക്കിളൊക്കെ ചവിട്ടി.
വൺ ടു ത്രീ അല്ല, സെവൻ നയൻ ടെൻ.
അപ്പോൾ ഞങ്ങളിവിടെ എന്തോ ഒരു കോഫി ഇട്ട് വാങ്ങി കഴിച്ച്. അപ്പം ഇത് കുടിച്ചാൽ ശരിയായില്ല, എന്തോ ഒരു ഓവർ മധുരം, എന്തോ ശരിയായിട്ടില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോയി.